നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നിഖ്യ കൗൺസിലിന്റെ 1700-ാം വാർഷികത്തോടനുബന്ധിച്ച് പുതിയ അപ്പസ്തോലിക് ലെറ്റർ പുറത്തിറക്കി ലിയോ പതിനാലാമൻ പാപ്പ. വിശ്വാസത്തിന് സാക്ഷിയാകുവാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയാണ് പാപ്പ അപ്പസ്തോലിക് ലെറ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. നവംബർ 23 ഞായറാഴ്ച ക്രിസ്തുരാജന്റെ തിരുനാൾ ദിനത്തിലാണ് പാപ്പ പുതിയ അപ്പസ്തോലിക് ലെറ്റർ പുറത്തിറക്കിയത്. തുർക്കി സന്ദർശനത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ അങ്കാറ, ഇസ്താംബുൾ, ഇസ്നിക് എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. തിരുപ്പിറവിക്ക് വേണ്ടി കുട്ടികളെയും മാതാപിതാക്കളെയും ഒരുക്കുവാൻ പുതിയ ഉദ്യമവുമായി catholic ആപ്ലിക്കേഷനായ തിയോ. നവംബർ 30 മുതൽ ഡിസംബർ 24 വരെ കഥകൾ, പാട്ടുകൾ, പ്രവർത്തനങ്ങൾ, അനുദിന ചിന്തകൾ എന്നിവ നിറഞ്ഞ 25 ദിവസത്തെ യാത്രയിൽ 10 ലക്ഷത്തിലധികം കുട്ടികൾ പങ്കെടുക്കുമെന്നാണ് നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ ദിവസവും സുവിശേഷത്തിലെ ആദ്യ 2 അധ്യായങ്ങളിലെ ഭാഗങ്ങളിലൂടെ കടന്നുപോകും. അതോടൊപ്പം കുട്ടികൾക്കും മാതാപിതാക്കളുമായി ചർച്ച ചെയ്യേണ്ട ധ്യാന ചിന്തകളും ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. വിശുദ്ധരുടെ കഥകൾ, പാട്ടുകൾ, മാതാപിതാക്കൾക്കും കുട്ടികളും ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ആപ്പിൽ ലഭ്യമാകുക. യുദ്ധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡൊമിനിക്കൻ സന്യാസിയെ ആദരിച്ച് യുക്രൈൻ പ്രസിഡന്റ്. ഡൊമിനിക്കൻ സന്യാസ സമൂഹാംഗമായ സിസ്റ്റർ മരിയ ലൂസിയയാണ് the Order of the Princess Olga Class 3 ബഹുമതി നൽകി യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആദരിച്ചത്. നവംബർ 18-ന് മാഡ്രിഡിലേക്കുള്ള ഔദ്യോഗിക സന്ദർശന വേളയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് ബഹുമതി സിസ്റ്റർക്ക് സമ്മാനിച്ചത്. പ്രസിഡന്റ് സിസ്റ്റർക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. കർശനമായ സുരക്ഷാ സംവിധാനങ്ങളോടെ വീണ്ടും തുറന്ന ജർമ്മനിയിലെ പ്രധാന ക്രിസ്തുമസ് മാർക്കറ്റ്. 2024 ഡിസംബർ 20-ന് ജർമ്മനിയിൽ മഗ്ഡിബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കർശനമായ സുരക്ഷാ സംവിധാനങ്ങളോടെ ക്രിസ്മസ് മാർക്കറ്റ് തുറന്നത്. നവംബർ 20-ന് ആരംഭിച്ച നഗരത്തിലെ പ്രധാന ക്രിസ്മസ് മാർക്കറ്റിന് അംഗീകാരം നൽകുവാൻ ഉദ്യോഗസ്ഥർ ദിവസങ്ങളോളം മടിച്ചുവെങ്കിലും ഒടുവിൽ അനുമതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം വാഹനം ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറി 6 പേർ കൊല്ലപ്പെടുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിശുദ്ധ കുർബാനയിലെ ഗാനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ആത്മീയത ആവശ്യമാണെന്ന് ഗായിക സംഘങ്ങളോട് ലിയോ പതിനാലാമൻ പാപ്പ. ഗായിക സംഘങ്ങളുടെ ജൂബിലി ആഘോഷത്തിനായി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിച്ചേർന്ന തീർത്ഥാടകരോട് സംസാരിക്കുകയായിരുന്നു ലിയോ പതിനാലാമൻ പാപ്പ. ലോകമെമ്പാടുമുള്ള ഗായിക സംഘങ്ങളോട് ഈ ഗാന ശുശ്രൂഷ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ നിലനിർത്തണമെന്നും പാപ്പ പറയുകയും ചെയ്തു. ദൈവജനത്തെ പ്രാർത്ഥനയിലേക്ക് നയിക്കുക എന്നതാണ് നിങ്ങളുടെ വിളിയെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.